കേരളത്തിലിപ്പോൾ ഈ വഖഫ് ബോർഡിൻ്റെ വിഷയങ്ങൾ കൂടുതൽ ചർച്ചയാവുന്നു. മുനമ്പത്തും ഒക്കെ പ്രതിഷേധങ്ങൾ ദിവസങ്ങൾ പിന്നിട്ടു, മാസങ്ങൾ പിന്നിട്ടു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ എസ് എൻ ഡി പിയുടെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യം സാധ്യമാണ് എന്നുള്ള രീതിയിലൊരു പരാമർശം നടത്തി. എങ്ങനെ കാണുന്നു അതിനെ?
ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിൽ രൂപപ്പെട്ടു വരേണ്ട ഒരു സഖ്യമാണത്. കാരണം സമാനമായിട്ടുള്ള വെല്ലുവിളികൾ ഭൂരിപക്ഷ സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും നമ്മുടെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും നേരിടുന്ന ഒരേ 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 വെല്ലുവിളി കേരളത്തിലെ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വെല്ലുവിളിയാണ്. അപ്പോൾ പല പല തരത്തിലാണ്, പല തലത്തിലുമാണ്. അപ്പം അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിലും ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് സമാനമായിട്ടുള്ള അനുഭവങ്ങളുടെ സമൂഹം എന്നുള്ള നിലക്ക് ഭൂരിപക്ഷ സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും യോജിക്കേണ്ടി വരും. മറ്റൊന്ന്, ഇപ്പം ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്നത് ജനസംഖ്യാനുപാതികമായിട്ട് ലഭിക്കുന്നില്ല എന്നൊരു പരാതി ക്രിസ്ത്യൻ സമൂഹത്തിനുണ്ട്. ഇപ്പം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പണം അത് വിതരണം ചെയ്യുന്ന സമയത്ത് അതൊരു ജനസംഖ്യത്തിന് ജനസംഖ്യയുടെ ആനുപാതിക ക്രമം അനുസരിച്ചാവണം. അങ്ങനെ ആവുന്നില്ല എന്നുള്ള പരാതി ദീർഘകാലമായിട്ട് ക്രിസ്ത്യൻ സമൂഹം ഉയർത്തുന്ന പരാതിയാണ്. ഒരു ന്യൂനപക്ഷം എന്നുള്ള നിലക്ക് ക്രിസ്ത്യൻ സമൂഹത്തിന് ഭരണഘടനാപരമായിട്ട് അവകാശപ്പെട്ട പല കാര്യങ്ങളും കേരളത്തിൽ ലഭിക്കുന്നില്ല. അത് സംഘടിതമായിട്ടുള്ള ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയ ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമൂഹം അത് കവർന്നെടുക്കുന്നു എന്ന പരാതി പല ക്രിസ്ത്യൻ സംഘടനകളും മുമ്പോട്ട് വെച്ചിട്ടുള്ളതാണ്. അതിൽ കുറേയേറെ വസ്തുതകളുമുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനൊരു ഐക്യം രൂപപ്പെട്ടു വരുന്നത്. ആ ഐക്യത്തിൻ്റെ വിശാലമായൊരർത്ഥമായിരിക്കാം ഒരുപക്ഷെ വെള്ളാപ്പള്ളി സൂചിപ്പിച്ചത്. ഒരു പൊതുവായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും കുറച്ചുകൂടി ഒരുമിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ അനുഭവങ്ങൾ രണ്ട് സമൂഹത്തിനുമുണ്ട്. അതൊരു പക്ഷേ ഭാവിയിലൊരു കൂട്ടായ്മയായി രൂപപ്പെട്ടു വന്നാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല.
ഒരു പരാമർശത്തിൽ പറഞ്ഞിരുന്നു, പാണക്കാട് തങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ യു ഡി എഫിൽ സ്ഥാനമുള്ളൂ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ?
നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. കാരണം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോകുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ യു ഡി കോൺഗ്രസിൽ ചേരുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികളുടെ നേതാക്കന്മാരെ സന്ദർശിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയാകെ എല്ലാ സഖ്യകക്ഷികളും ഒരുപോലെയാണ്. യു ഡി എഫിലെ മറ്റ് സഖ്യകക്ഷികൾക്കില്ലാത്ത എന്ത് പ്രാമാണികതയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനുള്ളത്? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോലും നിലനിൽക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കണ്ടാൽ മനസ്സിലാക്കാം. പക്ഷേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരാൾക്ക് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയോ പാണക്കാട് തങ്ങളുടെയോ പിന്തുണ വേണമെന്നുള്ളത് അതൊരു കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഇന്നത്തെ ഗതികേടായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പാണക്കാട് പണ്ടും രാഷ്ട്രീയ നേതാക്കന്മാർ പോയിട്ടുണ്ട്. അത് കോൺഗ്രസിനായാലും മറ്റേത് പാർട്ടിയായാലും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പോകാറുണ്ട്. പക്ഷെ നിലനിൽപ്പിന് വേണ്ടി പാണക്കാട് പോകുന്നത് കേരളത്തിൽ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതാണ്. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗതികേടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സി പി എമ്മും കോൺഗ്രസും എന്തിനേറെ ഈ യു മുന്നണിയില്ലാത്ത പി വി അൻവറും എല്ലാവരും പറയുന്നത് ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാറിന് ഇവർ എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്, പരസ്പരം ആരോപിക്കുകയാണ്. അതായത് കോൺഗ്രസ് പറയുന്നു സി പി എമ്മിന് സംഘപരിവാർ ബന്ധമുണ്ട്, സി പി എം പറയുന്നു കോൺഗ്രസിന് സംഘപരിവാർ ബന്ധമുണ്ട്, ഇതൊന്നുമില്ലാത്തവരും പറയുന്നു സി പി എമ്മിനും കോൺഗ്രസിനും സംഘപരിവാർ ബന്ധമുണ്ട്. എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, സംഘപരിവാറിന് എല്ലാവരുമായിട്ടും ബന്ധം വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയാണല്ലോ. സംഘം ആദ്യം മുതലേ പറയുന്നത് ആളുകൾ രണ്ട് തരത്തിലേ ഉള്ളൂ എന്നുള്ളതാണ്. ഒന്ന്, ഇന്നത്തെ സ്വയംസേവകർ; രണ്ട്, നാളെ സ്വയംസേവകരാവേണ്ടവർ. അപ്പോൾ കേരളത്തിലെ എല്ലാ സംഘടനകളുമായിട്ടും എല്ലാ വ്യക്തികളുമായിട്ടും ബന്ധം സ്ഥാപിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. അത് വ്യക്തിപരമായ ബന്ധമാണ്. ഇവിടെ നടക്കുന്നത് ആർ എസ് എസ് ബന്ധമെന്ന് പറയുന്ന ഒരു ഒരു അന്തരീക്ഷമുണ്ടാക്കി ആളുകളെ ചിത്രപഥം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. എന്താണിപ്പോൾ ആർ എസ് എസ് ബന്ധത്തിന് കുഴപ്പം? ആർ എസ് എസ് ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സംഘടന, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ്. നൂറ് വർഷം പ്രവർത്തിച്ചിട്ട് ഒരു ശതമാനം പോലും പുറകോട്ട് പോകാതെ ഒരു ചെറിയ പിളർപ്പോ എതിർശബ്ദം പോലും ഇല്ലാതെ നിലനിൽക്കുന്ന ലോകത്തിലെ ഏക സംഘടന. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് പരിശോധിച്ചാൽ അങ്ങനെയൊരു സംഘടന ആർ എസ് എസ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സംഘടനയുമായിട്ട് ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വാദപ്രതിവാദം നടത്തുന്നത് അങ്ങേയറ്റത്തെ അല്പത്തരമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇവരെല്ലാവരും കേരളത്തിലെ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഓരോ സന്ദർഭം വരുമ്പോഴും ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് അവരെ സമീപിച്ചിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ ലീഡർഷിപ്പുമായി പല കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പല സന്ദർഭത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നുമില്ലാത്ത പ്രശ്നം ഇപ്പോഴുണ്ടാകുന്നത് കേരളത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു anti R S S feeling ഉണ്ട്. പ്രത്യേകിച്ചും ഈ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആവിർഭാവത്തോടുകൂടി ആദ്യം അത് ആൻറ്റി ആർ എസ് എസ് ആകും, പിന്നെ ആൻറ്റി ഹിന്ദു ആകും. ഈ നിലപാട് സ്വീകരിക്കുന്ന ഒരു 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 വിഭാഗം കേരളത്തിലുണ്ട്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം മാത്രമാണ് ഈ ആർ എസ് എസ് ബന്ധം ആരോപിക്കുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ ആർ എസ് എസുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധം പുലർത്താത്ത ഒരു രാഷ്ട്രീയ നേതാവും കേരളത്തിലില്ല എന്നുള്ളതാണ് സത്യം.